ഹലോ, 2 ദിവസം മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 2K സദാചാര ഗുണ്ടായിസം എന്ന് പറഞ്ഞിട്ട്. നിങ്ങളിൽ എത്ര പേരാ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നെനിക്കറിയത്തില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒരു ഭാര്യയും ഭർത്താവും ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് പോയിട്ട് വരുന്ന വഴിക്ക് ഈ ഭർത്താവിനെങ്ങാണ്ട് വയ്യാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ കാറ് റോഡ് സൈഡിൽ മാറ്റി പാർക്ക് ചെയ്തു. എന്നിട്ട് റെസ്റ്റ് എടുക്കുന്നു. ഈ സമയത്ത് ആ വഴി പോയൊരു പെൺകുട്ടി, ആ പെൺകുട്ടി കാറിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഇവരെ കണ്ടു എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെ കൂട്ടിക്കൊണ്ടുവരികയും പ്രശ്നം ഉണ്ടാക്കുകയും നാട്ടുകാർ കൂടുകയും ആ കാറിലുണ്ടായിരുന്ന ചേട്ടൻ ആ സംഭവങ്ങൾ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ പോസ്റ്റ് ചെയ്ത സംഭവത്തിൽ സത്യമുണ്ട് എന്ന് തോന്നിയപ്പോൾ ആൾക്കാരതിനെ കമൻറ്റ് ചെയ്യുകയും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ അതെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഈ പെൺകുട്ടി ഒരു ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എല്ലാവരും കമന്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്ക് അറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്.
എന്തറിഞ്ഞിട്ടാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, കൊച്ചെ അവരൊരു ഭാര്യയും ഭർത്താവുമാണ്. അവർക്ക് താൻ ഈ പറഞ്ഞ പോലെ കാണാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിൽ നടക്കാനുള്ള കാര്യങ്ങൾ നടത്തണമെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി ചെയ്യാവുന്നതേ ഉള്ളൂ. അവർ കാമുകിയും കാമുകന്മാരൊന്നും അല്ല, ഭാര്യയും ഭർത്താവുമാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള ഇവർക്കിത് ഈ ഒരു പരിപാടി നടുറോട്ടി വന്നിരുന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് കാണുന്ന ഒരാൾക്കും തോന്നത്തില്ല. പിന്നെ താൻ പറഞ്ഞു തന്നെ ഇതൊന്നും ബാധിക്കത്തില്ല, തനിക്കിതൊന്നും പ്രശ്നമല്ല, താൻ തൻ്റെ ജോലിയും കാര്യങ്ങളാക്കി സ്ഥിരമായിട്ട് പോകുന്നു, കാര്യങ്ങളൊക്കെ നടത്തുന്നു. പിന്നെ എന്തിനാണ് ഇപ്പം ഇങ്ങനൊരു ഇൻ്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യം? തന്നെ ഇത് ബാധിക്കുന്നേ ഇല്ല എന്നാണെങ്കിൽ അതിനെ അത് ആ വഴിക്ക് വിട്ടാൽ പോരെ? പിന്നെ എന്തിനാ ഇപ്പം ഈ ഓൺലൈൻ മീഡിയ വിളിച്ചു വരുത്തി ഇങ്ങനൊരു ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യം? എന്തിനാ? ഈ കൊടുത്തതിൻ്റെ അർത്ഥം തനിക്കിത് എവിടേക്കോ കൊള്ളുന്നുണ്ട്.
സത്യത്തിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്.
അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ചോദിച്ചു, എന്തിനാ വീടിൻ്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്നുള്ളത് ചോദിച്ചു. ഇത്രയും ചോദിച്ചോളൂ. ഇത്രയും ചോദിച്ചപ്പോഴത്തേന് ആള് വണ്ടിക്കകത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി, എന്തുവാ നിങ്ങൾ എന്തുവാ കണ്ടേ, നിങ്ങൾ എന്തുവാ കണ്ടേ എന്നുള്ള രീതിക്ക് വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മളെ എത്രമാത്രം ഇതാക്കാവോ അത്രമാത്രം ആ വീഡിയോക്കകത്ത് മോശകരമായിട്ട് വീഡിയോ.
അന്നത്തെ വീഡിയോ അത് ഇയാൾ കണ്ടായിരുന്നോ? അന്നത്തെ ആ വീഡിയോയിൽ ഇയാൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ പെരുമാറുന്നു, എന്തൊക്കെ പറയുന്നു എന്ന് ഇയാൾ കണ്ടായിരുന്നോ? അന്ന് ആ കാണിച്ച ഷോ ഓഫും ഇന്ന് ഈ കാണിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് താനൊന്ന് പോയി നോക്കണം. മനസ്സിലായോ? അപ്പം മനസ്സിലാവും ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന്. മാന്യമായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. അന്ന് ഇയാൾ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളും പെരുമാറിയ രീതിയും എന്താണെന്ന് വ്യക്തമായിട്ടൊന്ന് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാവും കാര്യം എന്താണ്, എങ്ങനെയാണ് നെഗറ്റിവിറ്റി വന്നത് എന്നൊക്കെ. കേട്ടോ?
എത്രത്തോളം അതിനെ ഹറാസ് ചെയ്യാമോ, എത്രത്തോളം ആ കുടുംബത്തെ അപമാനിക്കാമോ, ആ രീതിയിലുള്ള കമന്റുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ പിന്നെ ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ പരിസരമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇതിന്റെ യഥാർത്ഥ വസ്തുത മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ഒരുപാട് വട്ടം ഈ കഞ്ചാവ് മയക്കുമരുന്ന് ലഹരി മാഫിയകൾ വളരെയധികം അഴിഞ്ഞാടുന്നൊരു സ്ഥലം, എത്രയോ രാത്രികളിൽ സ്ഥിരം പോലീസിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ പെട്രോളിംഗ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അഴിഞ്ഞാടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ നാട്ടുകാർ പലതവണ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, പലതവണ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കുട്ടി ഒറ്റപ്പെട്ടു പോയി. ആ സമയത്ത് ഓണത്തിന്റെ തിരക്കുകളൊക്കെ കൊണ്ട് പലർക്കും ഈ സ്ഥലത്ത് ഇല്ലാതിരുന്ന സമയത്ത് ആ കുട്ടി ഒറ്റപ്പെട്ടു പോയത്. ഈ സംഭവം വളരെ മോശമായിട്ടാണ് ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്. സത്യാവസ്ഥ കൃത്യമായിട്ട് തിരിച്ചറിയാതെയാണ് ഈ കുട്ടിയെ എല്ലാവരും ഹറാസ് ചെയ്യുന്നത്.
സമ്മതിച്ചു, അവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, സമ്മതിക്കുന്നു എന്ന് കരുതി വഴിയെ പോകുന്ന എല്ലാ ആൾക്കാരും ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അവിടെ വരുന്നത് എന്ന് നിങ്ങളുടെ മുൻകൂട്ടിയുള്ള ധാരണയുണ്ടല്ലോ, അത് തെറ്റാണ്. ആദ്യം കാര്യം എന്താണ് എന്ന് അന്വേഷിക്കണമായിരുന്നു. ആ കുട്ടി കണ്ടതിൽ സത്യമുണ്ടെന്ന് ആ വീഡിയോ കണ്ട ഒരാൾക്കും തോന്നിയിട്ടില്ല. കാരണം അവർ ഭാര്യയും ഭർത്താവുമാണെന്ന് മനസ്സിലായപ്പോൾ അവൾ അവിടെ കിടന്ന് ഉരുളുമായിരുന്നു. അത് നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കണം. ഭാര്യയും ഭർത്താവുമാണെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് പിന്നെ അവിടെ വോയിസ് ഇല്ല. പിന്നെ വേറെന്തൊക്കെയോ പറയാം, എൻ്റെ വീടിൻ്റെ വഴിയിലാണ് വണ്ടി കൊണ്ടിട്ട് എന്ന രീതിയിലായി സംസാരം. ഇതൊക്കെ കൊണ്ട് ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനിപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കാണുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിയൊക്കെ ഉള്ളതാണ്. മനസ്സിലായോ? ശരി എന്നാൽ, ടാറ്റാ.